കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ ഒരു വർഷത്തെ ഫലം നൽകും എന്നാണ് പഴമക്കാർ പറയുന്നത്. അതിനാലാണ് തേച്ചുകുളി, മരുന്നുകഞ്ഞി, പത്തിലത്തോരൻ, വീട്ടിൽ ധൂപം കത്തിച്ചു വയ്ക്കുക, അതിൻ്റെ പുക കാണിക്കുക എന്നിവയൊക്കെ പ്രാധാന്യം കൈവന്നത്. കർക്കിടകമാണ്, മഴക്കാലമാണ്, പകർച്ചവ്യാധികൾ ഏറുന്ന കാലവുമാണിത്. അന്തരീക്ഷത്തിൽ ധാരാളം വിഷാംശം നിറയുന്ന കാലഘട്ടം. ഈ കാലയളവിൽ പൂർവികർ ഭക്ഷണത്തിലും ജീവിതചര്യകളിലും ചില ചിട്ടകൾ പാലിച്ചു പോന്നിരുന്നു. അതിലൊന്നാണ് കർക്കിടക മാസത്തിലെ മൈലാഞ്ചിയിടൽ. മൈലാഞ്ചി ഇടാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്ക സ്ത്രീകളും. ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യപരമായും ആത്മീയപരമായും ഒരുപാട് പ്രത്യേകതകൾ മൈലാഞ്ചിയിലേക്ക് ഉണ്ട്. കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് പ്രധാനപ്പെട്ട ഒന്നാണ് മൈലാഞ്ചി. പലയിടങ്ങളിലും കർക്കിടക മാസത്തിന്റെ മുപ്പട്ട വെള്ളിയാഴ്ച അഥവാ ആദ്യത്തെ വെള്ളിയാഴ്ച കയ്യിലും കാലിലും മൈലാഞ്ചി അരച്ചിടാറുള്ള പതിവുണ്ട്. കർക്കിടക മാസം മുതൽ കനത്ത മഴയായതിനാൽ ഈ കാലിലും കയ്യിലും ഉണ്ടാകുന്ന ഫംഗസ് ബാധ, അതുപോലെ നഖത്തിലുണ്ടാകുന്ന വേദന, നഖം പഴുക്കുക, നിറവ്യത്യാസം ഉണ്ടാകുക, അണുബാധയുണ്ടാകുക എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിന് നമ്മുടെ മൈലാഞ്ചി ഇടുന്നതിലൂടെ സാധിക്കും. മതാചാരങ്ങളിൽ ഉപയോഗിക്കുന്നതിനൊപ്പം തന്നെ ആയുർവേദത്തിലും ഒരു പ്രമുഖ സ്ഥാനമുള്ള മൈലാഞ്ചിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണം ഉള്ളത് തന്നെയാണ്. ആയുർവേദ പ്രകാരം വളരെയധികം പ്രാധാന്യമുള്ള സസ്യമാണ് മൈലാഞ്ചി. ഈ സസ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഔഷധ ഗുണമുള്ളതാണ്. വിവാഹാദി മംഗള കർമ്മങ്ങളിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് നമ്മുടെ മൈലാഞ്ചി. കർക്കിടക മാസത്തിൽ മൈലാഞ്ചി അണിയുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. ജ്യോതിഷപ്രകാരം മഹാലക്ഷ്മി സങ്കല്പമാണ് മൈലാഞ്ചി ചെടി എന്നത്. ശുഭകരമായ സസ്യങ്ങളിൽ ഒന്നുമാണ് ഇത്. മഹാലക്ഷ്മി പ്രീതിക്കായി ഭവനത്തിൽ തുളസിയും നെല്ലിയും ആര്യവേപ്പും മൈലാഞ്ചിയും മഞ്ഞളും നട്ട് പരിപാലിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ആര്യവേപ്പും മൈലാഞ്ചിയും വീടിന്റെ അതിരുകളിൽ വേണം നടാൻ. ലക്ഷ്മി പ്രീതികരമായ മുപ്പട്ടു വെള്ളിയാഴ്ച, അതായത് കർക്കിടകത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മൈലാഞ്ചി ഇടേണ്ടത്. കർക്കിടകത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച ഈ ജൂലൈ പത്തൊൻപതിനാണ്. ദുർഗാ ഭഗവതിയുടെ ദേഷ്യം ശമിപ്പിക്കുന്നതിനായി കൈകളിൽ മൈലാഞ്ചി അരച്ചു പുരട്ടി എന്നാണ് ഐതിഹ്യമുള്ളത്. അതിനാൽ മൈലാഞ്ചി ഇല ഇടുന്നതിലൂടെ സമ്മർദ്ദം കുറയും എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. സമയലാഭത്തിനായി കെമിക്കലുകൾ അടങ്ങിയ പാക്കറ്റ് മൈലാഞ്ചി വാങ്ങി ഉപയോഗിക്കാതെ മൈലാഞ്ചി ഇലകൾ പറിച്ചെടുത്ത് അതിൽ മഞ്ഞളും പ്ലാവിലയും മാവിലയുടെ ഞെട്ടുകളും ചേർത്തരച്ചു വേണം കൈകളിൽ അണിയുവാൻ. മൈലാഞ്ചിയുടെ മഹത്വം മനസ്സിലാക്കി ഈ ആചാരങ്ങൾ പാലിക്കാൻ താല്പര്യമുള്ള ഒരു സമൂഹം ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. കയ്യിലും കാലിലും മൈലാഞ്ചി അണിയുന്നതിനും പ്രത്യേക രീതികളുമുണ്ട്.
ഇരു കൈകളുടെയും മധ്യത്തിലും വിരലുകളിലും നഖം മൂടത്തക്ക വിധത്തിൽ പൊതിഞ്ഞതും, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇതിനെ വിരലിൽ മൈലാഞ്ചി തുപ്പി വെക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മൈലാഞ്ചി ഇടേണ്ടത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം. ഈ രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് പെട്ടെന്ന് ചുമക്കില്ലാത്ത ചില മൈലാഞ്ചിയൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ പെട്ടെന്ന് ചുമക്കും, ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. നമ്മളങ്ങനെ ഈ മൈലാഞ്ചി കഴുകിക്കളഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ എണ്ണ പുരട്ടുകയാണെങ്കിൽ കുറച്ചും കൂടെ കളർ എടുത്ത് നിൽക്കും. അങ്ങനെ ദീർഘനാൾ കയ്യിലെ മൈലാഞ്ചി മായാതെ നിൽക്കുന്നത് ഐശ്വര്യപ്രദമാണ് എന്നാണ് പറയുന്നത്. ഭഗവതി മാസം കൂടിയാണല്ലോ നമ്മുടെ ഈ കർക്കിടകം. അതിനാൽ ഈ കാലയളവിലിട്ട മൈലാഞ്ചി മായുന്നതിന് മുൻപേ വീണ്ടും ഇടുന്ന ഒരു പതിവുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഈ മൈലാഞ്ചി ചെടി ഫംഗസിനെയും അതുപോലെ ബാക്ടീരിയയും ഒക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ്. മൈലാഞ്ചിയുടെ ഇല മാത്രമല്ല, ഞാൻ പൂവും കായും തൊലിയും എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെ വലുതാണ്. നമ്മുടെ ശരീരത്തിലെ അമിതമായ ചൂടിനും മൈലാഞ്ചി വലിയൊരു പ്രതിവിധിയാണ്. നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഈ മൈലാഞ്ചിയുടെ ഇല അരച്ച് നമ്മുടെ പാദങ്ങളിൽ തേച്ചാൽ അത് ശരീരത്തിലെ അമിതമായ ചൂട് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ സ്ട്രെസ്സ്, തലവേദന പോലുള്ള ഒട്ടേറെ കാര്യങ്ങൾക്ക് നമ്മുടെ മൈലാഞ്ചി അത്യുത്തമമാണ്. അതിനാൽ കൂടിയാണ് നാം ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇത്തരം രീതികൾ പിന്തുടർന്ന് പോരുന്നത്.